നമസ്കാരം. ഹമാസിന് ഗസയിൽ, പലസ്തീനിൽ സമാധാനം വേണ്ട. കാരണം അവർക്ക് പ്രശ്നങ്ങൾ ഉണ്ടാക്കണം, യുദ്ധങ്ങൾ ചെയ്തുകൊണ്ടിരിക്കണം, ഇരവാദം ഉന്നയിക്കണം, ആളുകളെ കൊലയ്ക്ക് കൊടുക്കണം. അതാണ് ഹമാസിന്റെ ലക്ഷ്യം. അവരുടെ ഭീകരവാദ നയവും അത് തന്നെയാണ്. മതഭീകരത എന്നതിന്റെ പ്രധാനപ്പെട്ട ആവശ്യം പ്രശ്നങ്ങൾ അവസാനിക്കുകയല്ല, പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയാണ്, അത് തുടരുകയാണ്. ഇത്രയും കാലം ഈ ഇസ്രായേൽ നടപടിയും മറ്റു കാര്യങ്ങളും ഒക്കെ തുടർന്നത് ഈ ഹമാസിന്റെ കയ്യിലിരിപ്പ് കൊണ്ട് തന്നെയാണ്. ഹമാസിന് കിട്ടേണ്ടത് കിട്ടുന്നു, അതിനിടയിൽ സാധാരണക്കാർ മരിക്കുന്നുണ്ടാകാം. എന്തൊക്കെ വന്നാലും ഹമാസ് എന്ന ഈ ഭീകരശക്തിയെ ഇല്ലാതെയാക്കിയേ പറ്റൂ. അത് പ്രതിജ്ഞയെടുത്ത് മുമ്പോട്ട് പോവുകയാണ് ബെഞ്ചമിൻ നെതന്യാഹു. ഇപ്പോൾ ഈ പീസ് പ്ലാൻ, അമേരിക്കയുടെ സമാധാന ഉടമ്പടിയും മറ്റു കാര്യങ്ങളും ഒക്കെ തന്നെ ഹമാസിന്റെ മിലിറ്ററി ഹെഡ് തള്ളി. ഇപ്പോൾ ഇയാളുടെ പേര് is al Din al Haddad al Haddad ഇവനാണിപ്പോൾ ഇത് തള്ളിയിരിക്കുന്നത്. അതായത് ഒരു ഒരു തരത്തിലും ഈ ഒരു ട്രീറ്റിയോ മറ്റു കാര്യങ്ങളോ ഒന്നും അംഗീകരിക്കില്ല. Palestinian militant outfit and so it should continue its fight against the Jewish nation. ഈ ഇസ്രായേലിനെതിരായ യുദ്ധം, യൂതർക്കെതിരായ യുദ്ധം, ഇവരുടെ കണ്ണിൽ കാഫറുകൾക്കെതിരായ യുദ്ധം തുടരും എന്ന് തന്നെയാണ് ഇപ്പോൾ ഹമാസ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. അൽ ഹദാദ് എന്ന് പറയുന്ന ഇവരുടെ മിലിറ്ററി വിങ്ങിന്റെ ഹെഡ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. മതഭീകരതയുടെ മറ്റൊരു വികൃതമായ മുഖമാണ് നമുക്ക് പശ്ചിമേഷ്യയിൽ നിന്ന് കാണാൻ സാധിക്കുന്നത്. തീർച്ചയായിട്ടും ഒരു തരത്തിലും ഈ ട്രീറ്റികളോ ഇതിന്റെ സമാധാന ഉടമ്പടിയോ വെടിനിർത്തൽ ആയിട്ട് ബന്ധപ്പെട്ട നടപടികളോ അമേരിക്കയുടെ എന്നല്ല ഒരു ലോകത്തിന്റെയും ഒരു രാജ്യത്തിന്റെയും അംഗീകരിക്കില്ല എന്നുള്ള നിലപാടാണ് ഇവർ സ്വീകരിച്ചിരിക്കുന്നത്. ഇത് തീക്കൊള്ളി കൊണ്ട് തലചൊറിയൽ തന്നെയാണ്. നമ്മൾ പലവട്ടം പറഞ്ഞിട്ടുള്ളതാണ് ഈ വിഷയങ്ങൾ. എന്നാൽ പോലും നമുക്ക് മനസ്സിലാകുന്നത് ഈ ഇരവാദം ഉന്നയിച്ചുകൊണ്ട് ലോക സമാധാനം എന്നൊക്കെ പറഞ്ഞ് സമാധാന മതക്കാരും ഭീകരവാദികളും പലയിടത്തും ഒത്തുകൂടുന്നുണ്ട്. ഇത് ഒരു ഒരു വളമാക്കി വെച്ചുകൊണ്ട്, ഇത് തങ്ങൾക്കൊരു പ്രചോദനമാക്കി വെച്ചുകൊണ്ടാണ് ഈ ഹമാസ് ഈ കളി കളിക്കുന്നത്. തീർച്ചയായിട്ടും ഇസ്രായേൽ ആഞ്ഞൊന്നു പിടിച്ചാൽ, ഇസ്രായേൽ ആക്രമണം തുടരുകയാണ്. ഇസ്രായേൽ ശരിക്കും ആഞ്ഞൊന്നു പിടിച്ചാൽ ഇവരൊന്നും ഒന്നുമില്ല എന്നത് യാഥാർത്ഥ്യം. അതുകൊണ്ട് നോക്കിയാണ് ഇസ്രായേൽ കളിക്കുന്നത്. ബെഞ്ചമിൻ നെതന്യാഹുവിന് ഇവർക്കാർക്കും വിശ്വാസമില്ല അത്രയും. തീർച്ചയായിട്ടും ശരിക്കും ഭീകരവാദത്തിന്റെ ഏറ്റവും ഏറ്റവും ക്രൂരമായ മുഖമാണ് ഹമാസ് അവിടെ ഇപ്പോൾ കളിച്ചുകൊണ്ടിരിക്കുന്നത്. അത് യുദ്ധമായാലും ശരി, മറ്റ് ഇത്തരത്തിലുള്ള അവരുടെ ആശയങ്ങൾ ആയാലും ശരി. ഒക്ടോബർ ഏഴാം തീയതി നടത്തിയ ആയിരക്കണക്കിന് ആളുകളെ, സ്ത്രീകളെ, കുട്ടികളെ ഒക്കെ തന്നെ ചുട്ടുകൊന്ന ഹമാസിന്റെ ആ നടപടിക്ക് ശേഷമാണ് ഈ പ്രതിസന്ധി ഉണ്ടായത്. നമുക്കെല്ലാവർക്കും അറിയാം, നമ്മൾ ഒരുപാട് പറഞ്ഞതാണ്. ഹമാസ് വീണ്ടും വീണ്ടും ഇരവാദം ഉന്നയിച്ചുകൊണ്ട് ലോകശ്രദ്ധ ആകർഷിക്കാൻ ശ്രമിക്കുന്നു. അതിന് പിന്തുണയുമായി ഇവിടെ മലയാളികൾ ഉള്ള മലയാളികൾ അടക്കമുള്ള കുറെ ആളുകൾ എത്തുകയും ചെയ്യുന്നു എന്നത് അത്യന്തം ഗുരുതരമായൊരു വിഷയം തന്നെയാണ്. ആഗോള ശ്രദ്ധ എത്ര പതിഞ്ഞിട്ടും ഇസ്രായേൽ നിർത്തുന്നില്ല. ഇസ്രായേലിനെ നിർത്താൻ ഹമാസ് അനുവദിക്കുന്നില്ല എന്നതാണ് സത്യം. ഈ കമാൻഡർ അൽ ഹദാദ് അടക്കം എല്ലാവരെയും തീർത്ത് മുന്നേറുകയാണ് സത്യം പറഞ്ഞാൽ ഇസ്രായേൽ ചെയ്യാൻ പോകുന്നത്. ഇവനൊക്കെ ഏത് സമാധാന കരാറിൽ ഒപ്പിട്ടാലും ഒപ്പിട്ടില്ലെങ്കിലും ഞങ്ങൾക്കൊന്നുമില്ല എന്ന നിലപാടാണ് ശരിക്കും ഇസ്രായേൽ സ്വീകരിക്കുന്നത്. ഇസ്രായേലിന് അത് സ്വീകരിക്കാനേ പറ്റൂ. കാരണം ബന്ദികൾ ജീവനോടെയുണ്ട്, ബന്ദികളെ പിടിച്ചുകൊണ്ടുപോയി. ആദ്യം മുതൽ തന്നെ പറയുന്നതാണ് ഈ ബന്ദികളെ വിട്ടുകിട്ടണം എന്നുള്ളത്. മിണ്ടിയിട്ടില്ല. ബന്ദികളെ വച്ചുകൊണ്ടിരുന്നു, പലരെയും കൊന്നു. ബന്ദികൾ ആരെങ്കിലും ഇപ്പോൾ ജീവനോടെയുണ്ടോ എന്ന കാര്യവും വ്യക്തമല്ല. ഈ ബന്ദികളെ വിട്ടുകൊടുക്കാതെ പിടിച്ചു വെച്ചിട്ട് അയ്യോ ഞങ്ങളെ കൊല്ലുന്നേ എന്ന് പറഞ്ഞ് ഹമാസിന്റെ ഭീകരവാദികൾ നിലവിളിക്കാൻ തുടങ്ങിയിട്ട് കാലം കുറയായി. പക്ഷേ ലോകത്തിന് അതൊക്കെ മനസ്സിലാക്കും. പിന്നെ അത് മനസ്സിലാക്കാത്ത കുറെ ഹമാസിന്റെ പിന്തുടർച്ചക്കാരായ കുറെ മതഭീകരവാദികൾ കേരളത്തിലടക്കമുണ്ട്. കുറെ പലസ്തീൻ പ്രേമികളുണ്ട് ഇവിടെ. പലസ്തീൻ ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്നു, പലസ്തീന് വേണ്ടി മെഴുകുതിരി കത്തിക്കുന്നു, എന്തെല്ലാം ചെയ്യുന്നു. ഇതുകൊണ്ടൊന്നും ഒരു കാര്യവുമില്ല. ഇസ്രായേൽ തീരുമാനിച്ചത് നടപ്പിലാക്കുക തന്നെ ചെയ്യും. ഇസ്രായേലിനോട്, ജൂതരോട് ഉള്ള വിരോധം കൊണ്ട് ഞങ്ങൾ ഒന്നും അംഗീകരിക്കില്ല, ഞങ്ങൾക്കൊന്നും ഒരു ചുക്കുമില്ല എന്ന് പറഞ്ഞ് ഇവനൊക്കെ ഏത് പാതാളത്തിൽ പോയി ഒളിച്ചാലും അവന്റെയൊക്കെ തലയ്ക്ക് മുകളിലൂടെ വന്ന് മിസൈൽ വന്ന് എല്ലാം പൊട്ടിച്ചു കളയും. നിങ്ങൾക്കത് മനസ്സിലായതാണ് ഹമാസിനെ. പക്ഷേ അവനിപ്പോഴും ഈ ഇരവാദം ഉന്നയിച്ചുകൊണ്ട് വലിയ ആള് കളിക്കാൻ നിൽക്കുകയാണ്. അത് കൂടുതൽ അപകടത്തിലേക്ക് കാര്യങ്ങൾ എത്തിക്കുകയുള്ളൂ. ഹമാസ് എന്ന തീവ്രവാദ സംഘടന എന്തായാലും അധികകാലം ഇനി ഉണ്ടാകില്ല എന്നത് വ്യക്തമായി കഴിഞ്ഞു.